ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നാണെങ്കിൽ ഞാനും ഗബ്രൂട്ടനും നമ്മുടെ പ്രിൻസും കൂടെ ചേർന്ന് ഗബ്രൂട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നേക്കാണ്. എങ്ങനെയാണ് കൊണ്ടുപോയെന്ന് കാണണ്ടേ? നമ്മുടെ കങ്കാരു ബാഗിൽ പോയപ്പോൾ ഉള്ള വീഡിയോയും അവിടെ ചെന്നതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കരഞ്ഞ് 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 ലാസ്റ്റ് എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് ഇതിനകത്ത് ഇട്ടിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ചെന്നതിന് ശേഷം ഞാനും പ്രിൻസും മാത്രമേ ഉള്ളൂ. ചെന്ന് കയറിയപ്പോൾ തന്നെ ഞങ്ങളുടെ ടോക്കണൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എത്ര നമ്പറെന്ന് ചോദിച്ചു, പേരെന്താണെന്ന് ചോദിച്ചു. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേ എന്നാ വാ പെട്ടെന്ന് കയറെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് കയറ്റി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ആ തിരക്കില്ലാത്തതുകൊണ്ട് മെഡിസിനൊക്കെ മേടിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങളിങ്ങ് ഇറങ്ങി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗബ്രൂട്ടനെ ഇതിനകത്ത് നിന്ന് അഴിക്കാം. ഞാനും പ്രിൻസും കൂടെ പോയത്. ഡോറയ്ക്ക് ഇച്ചിരി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമല്ല മോളിവിടെ ഒറ്റ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കായി പോകും. ഓ ദേ മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്ത് നോക്കുന്നേ? എന്തോ നോക്കുക? നല്ല സുഖമായിരുന്നു ഇന്നത്തെ യാത്ര. എന്തായാലും പുള്ളിക്കാരനിരുന്ന് നന്നായിട്ട് ഉറങ്ങി. എന്തായാലും അങ്ങനെ ഇരുന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ഇരുന്ന് ഉറങ്ങി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മൊത്തം കാഴ്ചകളും കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരാൾ വന്ന് കുഴഞ്ഞു നിൽക്കുന്നുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ് ഓട്ടം? നല്ലായിരുന്നോ? എന്താ പെട്ടെന്ന് ഷർട്ട് പിടിച്ച് ഇങ്ങനെ ഇടുന്നത്? അപ്പം ബാഗിനകത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലിരിക്കുകയാണ്. നമുക്കിന്ന് ബാഗിൽ നിന്ന് ഇറക്കായി. അങ്ങനെ നമ്മുടെ ഗബ്രൂട്ടനെ നമ്മൾ ഫ്രീ ആക്കി ദേ കിടത്തി. ചേച്ചി പെണ്ണ് വന്ന് ഉടനെ അടുത്തിരുന്ന്. ചേച്ചി പെണ്ണിന് അങ്ങനെ ഇച്ചിരി നേരം കാണാതിരുന്ന് കഴിഞ്ഞാൽ കാണാതിരിക്കാൻ പറ്റത്തില്ല. ആരാ ഗബ്രൂട്ട അവിടെ? ആരാ അവിടെ? എന്തോ പറയുന്നത്? ടിവിയുടെ വോളിയം കുറയ്ക്കോളെ. എന്തിവിടെ പറയുന്നേ? എന്തോ പറയുന്നേ? ഏ ഓ സങ്കടം വന്നോ? ഡോക്ടർ ഞങ്ങൾ എന്തോ പറഞ്ഞ്? ഉയ്യോ ചേച്ചി പെണ്ണിനോട് ചോദിക്കാം എന്താ എൻ്റെ കൂടെ വരാഞ്ഞെന്ന്. ചോര് ചോദിക്ക്, ചേച്ചി പെണ്ണിനോട് ചോദിക്കാം എന്താ വരാഞ്ഞെന്ന് ചോര്. അമ്മ എന്തിയേ? അമ്മ എന്തി? ഇത്രയും നേരിട്ട് അമ്മ ഇങ്ങോട്ട് വന്നില്ലല്ലോ. അമ്മ എവിടെ പോയി? അമ്മ എവിടെ പോയി മുട്ടേ? അമ്മ എവിടെ പോയി തക്കടേ? അമ്മ എവിടെ പോയിട്ടാ പഞ്ചാരേ? ഇത് നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇതിൽ സാധനമെല്ലാം അലക്കുലത്തായിട്ടിരിക്കുക. കാരണം എല്ലാ സാധനവും ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ പറക്കി പറക്കിയൊക്കെ അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം കുളമായി കിടക്കുക. അത് നമ്മൾ ഇതിനകത്തൊട്ട് നമുക്ക് എല്ലാവരും പറയുന്നുണ്ട് ഡേ ഇൻ my life എടുക്കണം, പിന്നെ നമ്മുടെ വീടിൻ്റെ ഇതൊക്കെ എടുക്കണം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ വന്നൊരു ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ കണ്ടിരുന്നു, രണ്ട് വീടായത് എന്താണ്? പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രിൻസിൻ്റെയും പ്രിൻസിയുടെ അച്ഛനമ്മയൊക്കെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാത്തിനുള്ള ഉത്തരം നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഗബ്രു നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം, വീഡിയോ അവസാനിപ്പിക്കാം, വീഡിയോ അവസാനിപ്പിക്കാം, വീഡിയോ അവസാനിപ്പിക്കടക്കല്ല. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വെയിലൊക്കെ ഇല്ലയോ? കരുനാഗപ്പള്ളിയിൽ മൊത്തം പൊടിയാണ്. ഇന്ന് റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു കരുനാഗപ്പള്ളിയിൽ. അങ്ങോട്ട് പോയപ്പോഴും ബ്ലോക്കായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വേറൊരു വഴി, ഞാൻ വേറൊരു വഴി കൂടെ കയറിയാണ് വന്നത്. അതുകൊണ്ട് ഈ സമയത്തെങ്കിലും വീട്ടിലെത്താൻ പറ്റി, അല്ലെങ്കിൽ ഇപ്പോഴെങ്ങും എത്താൻ പറ്റത്തില്ല. ബൈ റൂട്ട് അറിയാവുന്നതുകൊണ്ട് ബൈ റൂട്ട് കയറി വന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ എത്തിയാലേ എത്താനേ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗബ്രൂട്ടൻ്റെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. പ്രിൻസി എന്ത് വേണം?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ നമുക്ക് വീണ്ടും കാണും വരേക്കും ബൈ.
ബൈ.